ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം പഞ്ചമസ്കന്ധ അഥ നവമോധ്യായ. ശ്രീശുക ഉവാച. അഥ കസ്യചിദ്വിജവരസ്യാംഗിരപ്രവരസ്യ ശമദമതപസ്വാധ്യായാധ്യയന ത്യാഗസന്തോഷതിദിക്ഷാ പ്രശ്രയ വിദ്യാനസൂയാത്മജ്ഞാനാനന്ദയുക്തസ്യ ആത്മസദൃശ ശ്രുതശീലാചാരരൂപ ഔദാര്യഗുണ നവസോദര്യ അംഗജാ ബഭൂവുർമിഥുനം ച യവീയസ്യാം ഭാര്യായാം. യസ്തു തത്ര പുമാംസ്തം പരമഭാഗവതം രാജർഷിപ്രവരം ഭരതമുത്സൃഷ്ടമൃഗശരീരം ചരമശരീരേണ വിപ്രത്വം ഗതമാഹോ. തത്രാപി സ്വജനസംഗാച്ച ഭൃശമുദ്വിജമാനോ ഭഗവത കർമ്മബന്ധവിധ്വംസനശ്രവണസ്മരണഗുണവിവരണചരണാരവിന്ദയുഗളം മനസാ വിദധാദാത്മന പ്രതിഘാതമാശങ്കമാനോ ഭഗവതനുഗ്രഹേണാനുസ്മര അനു ഭഗവതനുഗ്രഹേണാനുസ്മൃതസ്വപൂർവജന്മാവലിരാത്മാനം ഉന്മത്തജടാന്ധബധിരസ്വരൂപേണ ദർശയാമാസ ലോകസ്യ. തസ്യാപി ഹ വാ ആത്മജസ്യ വിപ്രപുത്രസ്നേഹാനുബദ്ധമന ആ സമാ സമാവർത്തനാൽ സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മനിയമാന കർമ്മനിയമാനനഭിപ്രേതാനപി സമശിക്ഷയദനുശിഷ്ടേന ഹി ഭാവ്യം പിതുഃപുത്രേണേതി. സ ചാപി തദുഹ പിതൃസന്നിധാവേവാസധ്രീജീനമ ഇവ സ്മ കരോതി ഛന്ദാംസ്യധ്യാപയിഷ്യൻ സഹ വ്യാഹൃതിഭിः സപ്രണവശിരസ്ത്രിപദീം സാവിത്രീം ഗ്രൈഷ്മവാസന്തികാന്മാസാനധീയാനമപ്യസമവേതരൂപം ഗ്രാഹയാമാസ. ഏവം സ്വതനുജ ആത്മന്യനുരാഗാവേശിതചിത്ത ശൗചാധ്യയന വ്രതനിയമഗുർവനല ശുശ്രൂഷാ ശുശ്രൂഷണാദ്യൗപ ഏവം സ്വതനുജ ആത്മന്യനുരാഗാവേശിതചിത്ത ശൗചാധ്യയന വ്രതനിയമഗുർവനല ശുശ്രൂഷണാദ്യൗപകുർവാണക കർമാണ്യനഭിയുക്താന്യപി സമനുശിഷ്ടേന ഭാവ്യമിത്യസദാഗ്രഹ പുത്രം അനുശാസ്യ സ്വയം താവദനധിഗതമനോരഥ കാലേന അപ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്ത സം ഉപസംഹൃത. അഥ യവീയസി ദ്വിജസതി സ്വഗർഭജാതം മിഥുനം സപത്ന്യാ ഉപന്യസ്യ സ്വയമനുസംസ്ഥയാ പതിലോകമഗാൽ. പിതര്യുപരതേ ഭ്രാതര ഏനമതൽ ഏനം അത ഏനമതത്പ്രഭാവവിദസ്ത്രയ്യാം വിദ്യായാം ഏവ പര്യവസിതമതയോ ന പരവിദ്യായാം ജഡമതിരിതി ഭ്രാതുരനുശാസന നിർബന്ധാന്യവൃത്സന്ത. സ ച പ്രാകൃതിർദ്വിപദ പശുഭിരുന്മത്തജഡബധിരേത്യഭിഭാഷ്യമാണോ യദാ തദനുരൂപാണി പ്രഭാഷത്തെ കർമാണി ച സ കാര്യമാണ പരേച്ഛയാ കരോതി. വിഷ്ടിതോ വേദനതോ വാ യാച്ഞയാ യദൃച്ഛയാ വോപസാദിതമൽപം ബഹുമൃഷ്ടം കദന്നം വാഭ്യവഹരതി പരം നേന്ദ്രിയപ്രീതിനിമിത്തം നിത്യനിവൃത്തനിമിത്തസ്വസിദ്ധവിശുദ്ധാനുഭവാനന്ദസ്വാത്മലാഭാധിഗമ സുഖദുഃഖയോർദ്വന്ദ്വനിമിത്തയോരസംഭാവിതദേഹാഭിമാന. ശീതോഷ്ണവാതവർഷേഷു വൃഷ ഇവാനാവൃതാംഗ പീനസംഹനനാംഗ സ്തണ്ഡില സംവേശനാനുന്മർദ്ദനാമജ്ജന രജസ മഹാമണിരിവാനഭിവ്യക്തബ്രഹ്മവർച്ചസ കുപടാവൃത കടീരുപവീതേനോരുമഷിണ ദ്വിജാതിരിതി ബ്രഹ്മബന്ധുരിതി സംജ്ഞയാതജ്ഞജനാവമതോ വിചചാര. യദാദോ പരത ആഹാരം കർമ്മവേദനത ഈഹമാന സ്വഭ്രാതൃഭിരപി കേദാരകർമ്മണി നിരൂപിതസ്തദപി കരോതി കിന്തു ന സമം വിഷമം ന്യൂനമധികമിതി വേദ കണപിണ്യാഗഫലീകരണ കൽമാഷസ്ഥാലീപുരീഷാദീന്യപ്യമൃതവദഭ്യവഹരതി. അഥ കദാചിൽ കശ്ചിൽ വൃഷളപതിർഭദ്രകാളി പുരുഷപശുമാലഭതാവത്യകാമ തസ്യ ദൈവമുക്തസ്യ പശോപദവീം തദനുചരാ പരിധാവന്തോ നിശി നിശീഥസമയേ തമസാവൃതായാമനധിഗതപശവ ആകസ്മികേന വിധിനാ കേദാരാൻ വീരാസനേന മൃഗവരാഹാദിഭ്യ സംരക്ഷണമാ സംരക്ഷമാണമങ്കിരപ്രവരസുതമപശ്യൻ. അഥ ത ഏനമനവദ്യലക്ഷണമവമൃശ്യ ഭർതൃകർമ്മനിഷ്പത്തിം മന്യമാനാ ബദ്ധ്വാരശനയാ ചണ്ഡികാഗൃഹമുപനിന്യുർമുദാ വികസിതവദനാഃ. അഥ പണയസ്തം സ്വവിധിനാഭിഷിച്യാഹതേന വാസസാച്ഛാദ്യ ഭൂഷണാലേപസ്രക്തിലകാദിഭിരുപസ്കൃതം ഭുക്തവന്തം ധൂപദീപമാല്യലാജകിസലയാങ്കുരഫലോപഹാരോപേതയാ വൈശസസംസ്ഥയാ മഹതാ ഗീതസ്തുതിമൃദംഗപണവഘോഷേണ ച പുരുഷപശും ഭദ്രകാള്യാ പുരത ഉപവേശയാമാസു. അഥ വൃഷളരാജപണി പുരുഷപശോരസൃഗാസവേന ദേവീം ഭദ്രകാളീം യക്ഷ്യമാണസ്തദഭിമന്ത്രിതമസി അഭിമന്ത്രിതമസി മതികരാള നിശിതമുപ ഉപാദത്തെ.
ഇതി തേഷാം വൃഷളാനാം രജസ്തമപ്രകൃതീനാം ധനമദരജ ഉത്സിക്തമനസാം ഭഗവത്കലാവീരകുലം കദർത്ഥീകൃത്യോത്പഥേന സ്വൈരം വിഹരതാം ഹിംസാവിഹാരാണാം കർമ്മ അതിദാരുണം യദ്ബ്രഹ്മഭൂതസ്യ സാക്ഷാൽ ബ്രഹ്മർഷിസുതസ്യ നിർവൈരസ്യ സർവഭൂതസുഹൃതഃ സൂനായാമപ്യനനുമതാലംബ സൂനായാം അപ്യനനുമതമാലംബനം തദുപലഭ്യ ബ്രഹ്മതേജസാതിദുർവിഷഹേണ ദന്തഹ്യമാനേന വപുഷാ സഹസോച്ചചാട സൈവ ദേവീ ഭദ്രകാളി. അമ്മേ ശരണം. ഭൃശമമർഷരോഷാവേശരഭസ വിലസിത ഭൃഗുടി വിടപ കുടിലദംഷ്ട്രാരുണേക്ഷണാടോപാതിഭയാനകവദന ഹന്തുകാമേ വേദം മഹാട്ടഹാസമതിസംരംഭേണ വിമുഞ്ചന്തി തത ഉൽപ്പത്യ പാപീയസാം ദുഷ്ടാനാം തേനൈവാസിന വിവൃഗ്ണശീർഷ്ണാം ഗളാൽസ്രവന്തമസൃഗാസവമത്യുഷ്ണം സഹ ഗണേന നിപീയാതിപാനമദവിഹ്വലോച്ചൈസ്തരാം സ്വപാർഷദൈः സഹ ജഗൗ നനർത്ത ച വിജഹാര ച ശിരകന്തുകലീലയാ. ഏവമേവ ഖലു മഹദഭിചാരാതിക്രമ കാർസ്നേനാത്മനേ ഫലതി. ന വാ ഏതദ്വിഷ്ണുദത്ത മഹദദ്ഭുതം യദസംഭ്രമസ്വശിരച്ഛേദന ആപതിതേപി വിമുക്തദേഹാദ്യാത്മഭാവസുദൃഢ ഹൃദയഗ്രന്ഥീനാം സർവസത്വസുഹൃദാത്മനാം നിർവൈരാണാം സാക്ഷാൽ ഭഗവതാ നിമിഷാരിവരായുധേനാപ്രമത്തേന തൈസ്തൈർഭാവേ പരിരക്ഷ്യമാണാനാം തത്പാദമൂലമകുതശ്ചിദ്ഭയമുപസൃതാനാം ഭാഗവത പരമഹംസാനാം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ജഡഭരതചരിതേ നവമോऽധ്യായः. സർവ സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരീ നാരായണി നമോസ്തുതേ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.